കിഴങ്ങിടുവോ?
പുഴുങ്ങാൻ.
മൂന്നെണ്ണം മൂന്നെണ്ണം പറ്റത്തില്ലടാ. ഇത് ഓരോന്നേ ഉള്ളല്ലോ. ഇങ്ങോട്ട് പോരെ. രണ്ട് പോരെ, പോരെ, പോരെ. പണി പണി ഇരട്ടിയാക്കാൻ രണ്ടെണ്ണമേ വരത്തുള്ളൂ. വെക്ക്, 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 വെക്ക്. എന്റെ ത- എന്റെ തക്കാളി. അയ്യോ.
ഇന്നൊരു ലോങ് വീഡിയോ ആണ്. ഞായറാഴ്ച വിരുന്നുകാരും അനിയത്തിയും പിള്ളേരും എല്ലാവരും വന്നെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ആ വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം.
ഇനി ആരും സംസാരിക്കത്തില്ല, ഇനി ആരും സംസാരിക്കത്തില്ല.
നീ വേണ്ടടി, കുരു എടുക്കുവോ ആരേലും? എത്ര എണ്ണം വെച്ചെടുക്കും നീ?
കുരു എന്തിനാ എടുക്കുന്നത്?
അതിന്റെ കുരു എത്ര എണ്ണം എടുക്കും നമ്മൾ പറ. ഏ tell you rights the answer of തണ്ണിമത്തങ്ങ കുരു where is gone.
ഇനി അടുത്ത കല്യാണത്തിന് ഞാൻ എനിക്ക് പറ്റിയൊരു സ്നഗ്ഗി തയ്പ്പിച്ചു തരും. അയ്യോ, അതൊന്നും ഓടിയേ വരത്തില്ല.
അതത് പ്രത്യേകം ഓടി വിടണം അമ്മ കേട്ടോ.
എന്തുവാ?
കേട്ടില്ല മറക്ക്.
ഞാൻ കേട്ടില്ല.
എവിടെയൊക്കെ?
Mini book.
എളുപ്പത്തിന് ഒരു ചെറിയ ഭക്ഷണം.
മറികെ. ഇത് മലയാലപ്പുഴ അമ്പലത്തിൽ അനിയത്തിയും പിള്ളേരും അവിടെ പോയിട്ടാണ് നമ്മുടെ വീട്ടിലോട്ട് വന്നത്. അപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്ന പായസമാണ് എല്ലാവർക്കും ഓരോ സ്പൂൺ വീതം കൊടുക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്, ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ അമ്പലത്തിലെ ഈ കടും പായസത്തിന് കേട്ടോ. ദേവീ ക്ഷേത്രത്തിലാണ് മിക്കതും ഈ കടും പായസം വെക്കാറ് പതിവ്. പിന്നെ അമ്പലങ്ങളൊക്കെ വെക്കാറുണ്ട്, എനിക്കറിയത്തില്ല, ഞാൻ എൻ്റെ അറിവ് വെച്ച് ഞാൻ പറഞ്ഞതാണ് കേട്ടോ.
ഇപ്പോഴത്തെ അതെ, മറ്റേ സ്റ്റിക്കർ ഇല്ലേടാ എല്ലാവർക്കും കൊടുക്കട്ടെ ബാക്കിൽ. ആ, ഏതാ മനസ്സിലായില്ല. ഭാരത ഇതിന്
എന്തിയമ്മ?
തൂക്കുന്ന
ഒരു തച്ച് കഴിഞ്ഞാൽ
ആ, എല്ലാരും വരും. ആ, മറക്കണ്ട.
തണ്ണിമത്തങ്ങ എല്ലാം അരിഞ്ഞ് പാത്രത്തിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ജ്യൂസ് ഉണ്ടാക്കാനാണേ. അവർ വരുമ്പോൾ ആദ്യമേ കൊടുക്കാൻ വേണ്ടിയാണ് ജ്യൂസ്. ആ തണ്ണിമത്തങ്ങ റോസ് മിൽക്കും പിന്നെ പാലും പഞ്ചസാര എല്ലാം കൂടെ അടിച്ചിട്ട് കസ്കസൊക്കെ ഇട്ട് കൊടുക്കുന്ന ജ്യൂസാണ് കേട്ടോ.
അങ്ങോട്ട് ചെല്ലാൻ പറയാം. ഇനി ചെറുക്കന്റെ കയ്യിലുള്ള ആള് വരും. നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക്.
അപ്പോഴത്തേക്ക് നമ്മുടെ നവനീതിൻ്റെ ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറും ആ വെജിറ്റബിളും എല്ലാമായിട്ടും അവ മിക്സ് ചെയ്യുകയാണ്. അപ്പോഴത്തേക്ക് ചേച്ചിയുടെ മോളും നമ്മുടെ ഗൗരിയും കൂടെ എല്ലാം കൂടെ പപ്പടമൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നാരങ്ങ അച്ചാറുണ്ട്. അപ്പോൾ എല്ലാം കൂടെ എല്ലാവർക്കും കൂടെ വട്ടം കൂടി ഇരുന്ന് കഴിക്കുന്നതാണ് ഇവിടെ ഇഷ്ടം കേട്ടോ. മേശയുണ്ടെന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും തറയിലിരിക്കുന്നതാണ് ഇഷ്ടം. അതും എല്ലാവരും കൂടെ വരുമ്പോഴത്തേക്ക് നല്ല രസം. കുറേ നേരം ഇങ്ങനെ തമാശകളും പണ്ടത്തെ കഥകളും എല്ലാം പറഞ്ഞ് ഭയങ്കര ചിരിയാണ് കേട്ടോ. കുറേ നേരം കഴിഞ്ഞാണ് എല്ലാം കൂടെ എഴുന്നേൽക്കുന്നത്. അപ്പോൾ എല്ലാ പാത്രത്തിലും വിളമ്പുന്നത് നവനീതും കൂടെ അനിയത്തിയുടെ മോള് വിസ്മയം കൂടാണ് കേട്ടോ. രണ്ടുപേരും കൂടാണ് എല്ലായിടത്തും വിളമ്പുന്നത്. പിന്നെ സലാഡൊക്കെ ഉണ്ടായിരുന്നു, അത് ഞാൻ പറയാൻ മറന്നുപോയി.
മേലെ മേലെ പൊക്കി നോക്കിയാ സ്റ്റിക്കറോടെ.
ഇപ്പൊ ഞാൻ കഴുകിയതാ.
അല്ലെന്നതേ.
അപ്പോൾ വിരുന്നുകാർക്ക് കൊടുക്കാൻ വേണ്ടി തണ്ണിമത്തങ്ങയുടെ ജ്യൂസൊക്കെ ശരിയാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി അവർക്ക് ചായയുടെ കൂടെ നമ്മൾ കുക്കാ ബോണ്ട എന്നാണ് കൊങ്കിണിയിൽ പറയുന്നത്, നമ്മുടെ കിഴങ്ങിൻ്റെ ബോണ്ട. അതിന് വേണ്ടി ഞാൻ ചോറുണ്ണുന്നതിന് മുമ്പ് ഇതെല്ലാം ശരിയാക്കി വെച്ചിട്ടാണ് ചോറുണ്ണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ കിഴങ്ങെല്ലാം രാവിലെ ഞാൻ ചോറ് ഊറ്റിയിട്ട് ആ അടുപ്പിൽ തന്നെ ഞാൻ കിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ഉടച്ച് വെച്ച് അതിനുശേഷം ഈ കിഴങ്ങിനകത്ത് നമ്മളിനി കടുക് വറുക്കണം കേട്ടോ. കിഴങ്ങ് നല്ലപോലെ ഉടച്ചതിന് ശേഷമാണ് കടുക് വറുത്ത് അതിനകത്ത് ഇടേണ്ടത്. കടുക് വറുക്കാൻ വേണ്ടി പച്ചമുളക് നല്ലതുപോലെ എരിവ് വേണം കേട്ടോ. പച്ചമുളക്, ജീരകം, പിന്നെ ഇഞ്ചി, കറിവേപ്പില ഇത്രയും കൂടി ഇട്ട് നല്ലതുപോലെ കടുകിടണം. കടുകിട്ട് പൊട്ടിയതിന് ശേഷം ഈ നമ്മൾ ഉടച്ച് വെച്ച ഉരുളക്കിഴങ്ങിലോട്ട് ഇടണം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് മഞ്ഞൾപ്പൊടിയും കൂടെ ഇടണം കേട്ടോ. ഞാൻ പറയാൻ മറന്നേ, ലാസ്റ്റാണ് മഞ്ഞൾപ്പൊടി ഇട്ടത്. അപ്പോൾ എല്ലാം കൂടെ ഇട്ടിട്ട് നല്ലതുപോലെ കൈ കൊണ്ട് കുഴച്ച് ഉരുളയാക്കി നമുക്ക് രണ്ട് പ്ലേറ്റിൽ മാറ്റി വെക്കാം. അപ്പോഴത്തേക്ക് ആ ജോലി നമുക്കങ്ങ് കഴിയും. പിന്നെ ഇനി ഈ ഉരുളകൾ മുക്കി വറുക്കാൻ വേണ്ടി നമ്മൾ സാധാരണ ബജിക്ക് ചെയ്യുന്ന പോലെ കടലമാവ്, മുളക് പൊടി, ഉപ്പ്, കായ എല്ലാം കൂടെ ആവശ്യത്തിന് നല്ലതുപോലെ മാവ് പോലെ ആക്കിയിട്ട് ഇതിനകത്ത് മുക്കി വറുക്കാം. അപ്പോൾ വീട്ടിലാണെങ്കിൽ ഈ രണ്ട് മൂന്ന് കിഴങ്ങ് പുഴുങ്ങിയാൽ ഇതുപോലെ ബോണ്ട ഉണ്ടാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ എളുപ്പമാണ്, ചായയുടെ കൂടെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ചൂടോടെ കഴിക്കണമെന്നേ ഉള്ളൂ. കിഴങ്ങൊക്കെ ആകുമ്പോൾ ചൂടോടെ കഴിച്ചാലേ അതിൻ്റെ ആയിട്ടുള്ളൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ.
എന്റെ ഫോൺ വല്ലോ വീണ്.
ഇതുപോലെ ഞാൻ എടുത്തു പ്രാവശ്യം. അത് എന്നാ തരുന്നേ? എണ്ണക്കകത്തല്ല, എണ്ണക്കകത്തല്ല.
കടുക് വറക്കാൻ വേണ്ടിട്ടാ.
ആ കാട് പറക്കാൻ എണ്ണക്കകത്ത്.
എല്ലാവരുടെയും ഊണൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് അടുക്കളയിലോട്ട് പിന്നെ പോകണം. ചായ വെക്കണം, നേരത്തെ പറഞ്ഞ ബോണ്ട എല്ലാം റെഡിയാക്കി വെക്കാനുള്ള സമയമായി. ഊണൊക്കെ കഴിഞ്ഞപ്പോൾ ചേട്ടനാണ് തൂത്തുവാരുന്നത് കേട്ടോ. ചേട്ടൻ തൂത്തുവാരാന്ന് പറഞ്ഞു. അങ്ങനെ റൂമും ഇവിടെയും ആ പൂമുഖം എല്ലായിടത്തും തൂത്തുവാരി. ഇനി ഇനി നമ്മുടെ അടുക്കളയിലോട്ടുള്ള വീഡിയോ ആണ് കാണിക്കുന്നത് കേട്ടോ.
ഏ
സോപ്പ് എന്ത് ഇന്നലെ വെച്ചത്?
വേണ്ട, സോപ്പ് ഇത്ര
അതല്ല, പി ഒ സിയുടെ ഒരെണ്ണം എടുത്തായിരുന്നു.
ആരും ചിരിക്കണ്ടേ?
അതാ അപ്പുറം അവിടെ കൊണ്ട് എടുത്ത് കാണാം.
ചിരിക്കണ്ടെന്നുള്ളപ്പോ
സ്റ്റൈലൊക്കെ നോക്കി.
കറക്റ്റ് ഈ കോളേജിൽ കമന്റ് അടിക്കാൻ നിൽക്കുന്നവരെ പോലുണ്ട്.
എടാ എണ്ണയ്ക്ക് എനിക്ക് ചായ മാറ്റട്ടെ, ഞാൻ വേറെ ചട്ടി വെക്കാം.
ആ കാപ്പിയാക്ക്.
അല്ല, ഇത് വെക്കാനാ. ഇവിടെ ചായ അങ്ങ് മാറ്റണേ, അങ്ങോട്ട് അപ്പുറത്തേക്ക്.
ഇട് വിഘ്നേഷ്.
അത് ചൂടാവട്ടെ എടി, എണ്ണ ചൂടാവട്ടെ.
പയ്യെ ഇടണം.
ദേ നോക്ക്, ഇങ്ങനെ പിടിക്കണം. എന്നിട്ട് ദേ ഇങ്ങനെ ഇങ്ങനെ ഇതാക്കുക, ഇടുക.
ഞാനല്ല നടത്താൻ അത്.
മാർ അവനിട്ടോട്ടൊന്ന് കൊളങ്ങാണോ ആക്കി എന്നെ ഞാൻ ഇവിടെ ആറ്റിക്കൊണ്ടിടും. ഞാനുള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. ആ എന്നാ കൈ മൂടല്ലേ, മുട്ടല്ലേ.
ആ, ഇതെത്ര അറിയാമല്ലോ.
ആ മതി, പൊളിച്ചോ, ഇട്ടോ, തകർത്തിട്ടോ.
ഇങ്ങനെ ഇട്ടാ നാളെ ആവത്തുള്ളൂ.
അത് കുഴപ്പമില്ല, അവനിട്ടോളും.
അപ്പോൾ കിഴങ്ങിൻ്റെ ബോണ്ട മാത്രമല്ല, നമ്മൾ ഉഴുന്നുവടയും കൂടെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഉഴുന്നുവട പോലെ മാവ് അരച്ച് ഉഴുന്നരച്ചതിന് ശേഷം നമ്മളിങ്ങനെ പിച്ചി പിച്ചിയാണ് ഇടുന്നത്. ഞങ്ങൾ കൊങ്കിണിയിൽ അമ്പാടം എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ സവാളയൊന്നും ഇടാറില്ല, അതിൻ്റെ കൂടെ പച്ചമുളകും കറിവേപ്പിലയും വേണമെങ്കിൽ ഇഞ്ചിയും കൂടെ ചേർക്കും. അപ്പോഴത്തേക്ക് വിരുന്നുകാരൊക്കെ വന്ന് തുടങ്ങി കേട്ടോ. നമ്മൾ എല്ലാം നല്ല ശുഭമായിട്ട് നടന്നു. ഞാൻ അവരുടെ വീഡിയോ ഒന്നും കൂടുതൽ കാണിക്കുന്നില്ല. അത് സമയമാകുമ്പം ഞാൻ എല്ലാ വീഡിയോയും കാണിക്കുന്നതാണ്. എൻ്റെ കയ്യിൽ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ പിന്നെ ഒരു ദിവസം കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വന്ന് ശുഭമായിട്ടെല്ലാ കാര്യങ്ങളൊക്കെ നടന്നു. അപ്പോൾ ഗൗരി ലഡു എല്ലാവർക്കും കൊടുക്കുകയാണ്. നല്ല സന്തോഷത്തിന് മധുരമാണല്ലോ കൊടുക്കേണ്ടത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഇതിൻ്റെ ബാക്കി വീഡിയോ ഞാൻ പിന്നെ ഒരിക്കലും കാണിക്കുന്നതാണ്.